അതായത് ഗ്രൗട്ടിൽ ഇത് മിക്സ് ആയി കൊടുത്താൽ നല്ല സെറ്റാവും, ക്രാക്കുകൾ വീഴൂല. സാധാ വെറും നമ്മുടെ സിമൻറ്റ് മാത്രമാണെങ്കിൽ അതിന് ക്രാക്ക് വരും, ഇതങ്ങനെ വരൂല എന്നാട്ടോ പറയുന്നത്. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H അറുപത്തി ആറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലാപ്പറമ്പ് മലാപ്പറമ്പ് സർവീസ് റോഡിന്റെ സൈഡ് വാൾ ഷോർട്ട് ക്രീറ്റിന്റെ വർക്ക് തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ സോയിൽ നെയിലിംഗ് ആയിട്ട് കമ്പിടൽ വർക്കുകളൊക്കെ കറക്റ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അടിപൊളിയായിട്ട് ഇങ്ങനെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ജെ സി ബിൻ്റെ മുകളിൽ രണ്ടാളുകൾ കയറിയിട്ട് അതിലേക്ക് അതാ എട്ട് മീറ്റർ നീളമുള്ള കമ്പി അതിലേക്ക് കയറ്റിക്കൊണ്ട് കേട്ടോ. കണ്ടോ ഹോൾസിലേക്ക്. ആ അതിൻ്റെ മുകളിലൊരു കവറിങ്ങിനുള്ള സാധനം ഇട്ടിട്ടുണ്ടല്ലോ, നമുക്ക് അതിൻ്റെ അടുത്ത് പോയി നോക്കട്ടോ. അവിടെ നിൽക്കണ സോയിൽ നെയിലിംഗ് ഹോൾസ് ഇടുന്ന ഡ്രില്ല് ചെയ്യുന്ന പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഗ്രൗട്ട് ഒഴിക്കുന്ന പരിപാടി അതും നടക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് മെഷീൻ ഉണ്ടല്ലേ ഹോൾസ് ഇടാന്? രണ്ടല്ല മൂന്നെണ്ണം. ഒന്ന് ചെറുതാ അവിടെ കിടക്കണ. യെസ് യെസ്, ആ എട്ട് മീറ്ററിന്റെ കമ്പി അതിൻ്റെ ഹോൾസിലേക്ക് കറക്റ്റ് ഇടണ കാഴ്ച കണ്ടാണ് കേട്ടോ. ജെ സി ബി ഇതെന്നാ സെഡ് സി എം ജി ഈ സാധനത്തിന്റെ പേരാല്ലേ? യെസ്. നമ്മളെന്തായാലും എല്ലാത്തിനും ജെ സി ബി എന്നാട്ടോ പറയാ. പെട്ടെന്ന് ഇങ്ങനത്തെ പേരുകളൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പൊങ്ങട്ടെ പൊങ്ങട്ടെ. ആ രണ്ടാള് അവിടെ സാഹസികമായിട്ട് അതിൻ്റെ മുകളിൽ നിന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു കവറിങ്ങിൻ്റെ സാധനം ഇടുന്നുണ്ട് കേട്ടോ അവര്. ഈ തമ്പത്തുണ്ട് എന്താ വെച്ചാൽ നമ്മളെ ഈ ഗ്രൗട്ട് ഉണ്ടല്ലോ, ഗ്രൗട്ട് അതിലേക്ക് കവറിങ് ആയിട്ട് കമ്പി കറക്റ്റ് ഹോൾസിൻ്റെ സെൻറ്ററായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് കമ്പി റെസ്റ്റ് അടിക്കാൻ പാടില്ലല്ലോ. അത് അവിടെതാ മോട്ടറിലൂടെ ഗ്രൗട്ട് ഇറക്കി കൊടുക്കട്ടോ. നമ്മളൊക്കെ പണിയെടുക്കുന്ന സമയത്ത് പ്ലാസ്റ്റിങ് ചെയ്യുന്ന സമയത്ത് ചുമരിൻ്റെ ഗ്രൗട്ട് ഒഴിച്ചിട്ടാണ് പ്ലാസ്റ്റർ ചെയ്യുക. അപ്പോൾ ഗ്രൗട്ട് ഒഴിക്കുമ്പോൾ അങ്ങനെ മേലേക്ക് അങ്ങനെ കലക്കണ ബുദ്ധിമുട്ട് ഒക്കെ കുറേ അങ്ങനെ ഒഴിക്കാണ്ടാവുമല്ലോ. അപ്പോൾ പറയും നമുക്ക് ആ ടാങ്കിൽ കുറച്ച് സിമെൻറ്റ് അങ്ങോട്ട് കലക്കിയാലോ, എന്നാലേ ആ പൈപ്പ് കൂടി അങ്ങനെ വന്നോളൂല്ലോ. അപ്പോൾ അതാട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
ആ ഗ്രൗട്ട് മാത്രമാണോ എംസാൻഡ് മിക്സിംഗ് ആണോ നോക്കട്ടെ നമുക്ക്, എന്താ അറിയില്ല. ഇതാണ് സാധനം. ആ സംഭവം ഒന്നുമില്ല കേട്ടോ, അതിലത്തെ കെമിക്കൽ എന്താ ചേർത്തിട്ടുണ്ടാവും. നല്ല ടൈറ്റുള്ള സാധനമാണ്. മോട്ടറിലൂടെ അങ്ങനെ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഈ പൈപ്പിലൂടെ അങ്ങനെ പോവാട്ടോ. Very good. ഇത് കഴിഞ്ഞ പാടെ തന്നെ വെള്ളം കൂട്ടി അടിക്കേണ്ടി വരും, അല്ലാഞ്ഞാൽ പൈപ്പിൻ്റെ ഉള്ളിൽ സെറ്റായി പോവില്ലേ. വെള്ളം അടിച്ചാൽ മതിയാവും. വേറെ ലെവലിലെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സംഭവം ഓരോ ഡബിങ് യൂണിറ്റിൽ നിന്ന് സിമെന്റ് ഗ്രൗട്ട് മാത്രമായിട്ടാണ് വന്നത്. പക്ഷെ ഇവിടെ എത്തിയാൽ ഇവരിതാ ഈ മോട്ടറിലേക്ക് ഒരു രണ്ട് ചെറിയ ടാങ്ക് ഉണ്ട്, അതിലേക്ക് ഒരു കെമിക്കൽ പൗഡർ, അതായത് ഗ്രൗട്ടിൽ ഇത് മിക്സ് ആയി കൊടുത്താൽ നല്ല സെറ്റാവും, ക്രാക്കുകൾ വീഴൂല. സാധാ വെറും നമ്മുടെ സിമെന്റ് മാത്രമാണെങ്കിൽ അതിന് ക്രാക്ക് വരും, ഇതങ്ങനെ വരൂല എന്നാട്ടോ പറയുന്നേ. കേട്ടാ ആ കമ്പിന്റെ മുകളിൽ കണ്ടങ്ങള് ഒരു കവറിങ് വെക്കുന്നത് അതാ. അപ്പൊ ആ ആ വെറും പി വി സിന്റെ സാധനം മാത്രമാണുള്ളത്. പി വി സി പൈപ്പ് കൊണ്ട് സെറ്റാക്കി എടുത്ത സാധനമാണ് അല്ലേ. ട്വന്റി ഫൈവിന്റെ കമ്പിയാട്ടോ അവർ ഇവിടെ ഇടുന്നത്. എട്ട് മീറ്റർ. ഓ രണ്ടാള് പൊക്കിയെടുക്കുന്നു. എട്ട് മീറ്റർ റെഡി ആട്ടാ. എല്ലാ ഏരിയയിലും എട്ട് മീറ്ററുടെ പരിപാടി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അവിടുന്ന് മെല്ലെ മെല്ലെ അങ്ങനെ കുറച്ചിട്ട് അങ്ങനെ വരുന്നു. ജനറേറ്റർ എത്ര? ഒന്ന് രണ്ട് രണ്ടെണ്ണം ഇവിടെ ഇപ്പം നിലവിലുണ്ട്. ഇവിടെ എട്ട് മീറ്റർ ബോർ ചെയ്യുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. ഹോൾസ് ഇടുന്ന പരിപാടി. ഒറ്റയടിക്ക് അങ്ങോട്ട് എട്ട് മീറ്റർ ഇതാ ഇതിന്റെ മുകളിൽ ഒറ്റയടിക്ക് അങ്ങോട്ട് ഹോൾസ് ആവട്ടോ. അതിനുള്ള പൈപ്പ് മൊത്തം നമ്മുടെ കോയൽക്കിണറിന്റെ സിസ്റ്റം. ഓ വാവ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണിങ്ങോട്ട് വരുന്നത് തടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഷീറ്റ് അവിടെ വെച്ചിട്ടുണ്ടോ. ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ K N R C K N R സിയിലെ വർക്കിൽ ഇങ്ങനെ ഷീറ്റ് വെച്ചൊന്നും കണ്ടില്ല കേട്ടോ. അവർ ഏറെ അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ അതിന്നിങ്ങോട്ട് മണ്ണിങ്ങോട്ട് തെറിക്കും, ഒരുപാട് ദൂരത്തേക്ക് തെറിക്കും. അപ്പം ആ ഷീറ്റ് വെച്ചതിനെ കൊണ്ട് അവിടെ മാത്രം തെറിച്ച് വീഴുന്ന കാഴ്ച അടിപൊളി. ഓരോരുത്തരും ഓരോരോ ഐഡിയകൾ ഇങ്ങനെ കണ്ടെത്തല്ലോ.
ഇവിടെ ഹോൾസിന് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇടാണ്ട് മൂന്ന് മെഷീൻ ഉണ്ട് കേട്ടോ അവിടെ. മൂന്നെണ്ണം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന കുറേ ഹോൾസ് ഇടാനുണ്ട് ഇവിടെ. ഇനി ആ മോൾ ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ ഫുള്ള് വർക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടിയിലെ മണ്ണെടുത്തിട്ട് അടിയിലേക്ക് ചെയ്യുന്നതായിരിക്കും. ചിലപ്പോൾ അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടാവാനും സാധ്യതയുണ്ട്, ചെറിയൊരു സ്റ്റെപ്പ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. നല്ല മുപ്പതടി മുപ്പത് മുപ്പത്തഞ്ചടി ഉയരമുള്ള വാളാട്ടത്. ഉഷാറായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മണ്ണൊക്കെ ഇനി എടുത്ത് മാറ്റാം. ഇതൊക്കെ ഇവിടുന്ന് ചെത്തിയെടുത്ത മണ്ണ് ഇവിടെ ഇങ്ങനെ ഇവർക്ക് ഈ ജെ സി ബി ക്രെയിനുകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവർ ചെയ്തു വെച്ച ഒരു സെറ്റപ്പ് പരിപാടിയാണ്. വർക്ക് എടുക്കുക എങ്ങനെയാണ്, അതിന് വേണ്ടിയിട്ടാണ് അവർ ആ മണ്ണ് അവിടെ തന്നെ സെറ്റാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങളൊക്കെ പോയിട്ട് വർക്ക് എടുക്കാം. ഉയരത്തിലേക്ക് ബുദ്ധിമുട്ടല്ലേ? ആ കമ്പി കട്ട് ചെയ്തത് മൊത്തം ഇവിടെ കൊണ്ടുവച്ചാട്ടാ. എട്ട് മീറ്ററിന്റെ കമ്പി ഇവിടുന്ന് ഓരോന്ന് ഓരോന്ന് അങ്ങനെ പോവാണ് കേട്ടാ. ആ പൈപ്പിന്റെ കണ്ണകള് അതാണ് സെറ്റപ്പ് പരിപാടി, കവറിങ് പരിപാടി, ഓരോരോ ഐഡിയകൾ കണ്ടെത്തുന്ന പരിപാടികൾ. ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഇവിടെ നമ്മുടെ മൂന്ന് വരിപ്പാത മൊത്തം തുറന്നു കൊടുത്ത ഒരു ഏരിയ, സർവീസ് റോഡ്. ഇത്രയും റിസ്ക് പിടിച്ച പണി ഉണ്ടാവുന്ന നമ്മുടെ കെ എം സി വരെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു ലൈന് ഫുള്ളായിട്ട് അവർ അടച്ചു വെച്ചു, ഡിവൈഡർ വെച്ചിട്ട് രണ്ട് വരിയാണ് ഓപ്പൺ. പക്ഷേ ഇവിടെ എന്തെങ്കിലും ഇവർക്കുള്ള വാഹനങ്ങൾ വരുമ്പോൾ ഇവർ ഇതിവിടെ അടയ്ക്കും കേട്ടോ. ആ അടുത്ത കമ്പി ഇടുന്നതാ. ഇനി ഈ ഭാഗത്തേക്ക് വേറൊരു ഡ്രില്ലിംഗ് മെഷീനും കൂടി ഇവിടെ ഉണ്ട്. My God, ഇതേതാ കോബൽക്കോ എന്നാണ് കെ എൻ ആർ സിന്റെ സാധനമാണല്ലോ. എൻ ആർ സി, ഇനി കെ എൻ ആർ സി എന്നാണോ? എന്തായാലും വേറെ ഏതാ എൻ ആർ സി മാത്രമായിരിക്കും. ഞാൻ K N R C Kerala പോലെ തോന്നുന്നു. ഇവിടെ ഇതാ ചെറിയൊരു മെഷീന്. ഇത് അതിൻ്റെ പൈപ്പുകൾ ഇങ്ങനെ മാറ്റി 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 ഇട്ടുകൊടുക്കുന്ന കോയിൽ കിണർ കുഴിക്കുന്ന സിസ്റ്റത്തിലുള്ള ഒരു മെഷീനാട്ടത്. ഇത് കടത്തി വെച്ചിട്ട് ഇതാ ഇതിൻ്റെ പൈപ്പുകൾ ഇങ്ങനെ മാറ്റി, അത് പെട്ടെന്ന് വർക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ വാഹനങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കണം നിപ്പ്.
ഇവർ ഇതിനെക്കാട്ടിയും തമ്പത്തുനിന്ന് പണിയെടുക്കുന്ന ആൾക്കാരല്ലേ. ഉഷാർ ഉഷാർ. ആ ഈ മൂല എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. അവരതാ അവിടെ മൂല അവർ കറക്റ്റ് ബെൻഡ് ചെയ്ത് വാർത്തു കേട്ടോ. യെസ്, ഈ ഭാഗത്ത് അവർ കമ്പി ഇട്ടിട്ടില്ലായിരുന്നു. ഈ വാളിൻ്റെ കൊണ്ടുവച്ച ഭാഗം അവരത് ഹോൾസ് ചെയ്തിട്ട് ഡ്രില്ല് ചെയ്തിട്ട് അതിലേക്ക് കമ്പി കയറ്റുന്ന കാഴ്ച പിടുത്തത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ വർക്ക് പുതിയതായിട്ടൊരു മാറ്റം വരുത്തിയ വർക്കാണ് നമ്മുടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക്. എന്തായാലും സെറ്റപ്പിൽ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇവിടൊക്കെ കോൺക്രീറ്റ് വാളുകളൊക്കെ വാർത്ത് കഴിഞ്ഞു. നമ്മുടെ ഓവർപാസിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങൾ ഉഷാറായിട്ടങ്ങനെ പോകുന്നു. ആ ഇതാണ് നമ്മളെ സ്വന്തം ജെ സി ബി. നമ്മുടെ കുട്ടി ജെ സി ബി ഇവിടെ മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇത് പറയുമ്പോൾ ആളുകൾ എന്നെ ചീത്ത അറിയില്ല, പേര് മാറിയെന്നും അറിയില്ല. ഓക്കെ, ഇവിടെ ഇതാ മണ്ണുകൾ ലെവലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇതവിടെ വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഒരു ഇരുമ്പിൻ്റെ ടാങ്കാട്ടാ. ഇതൊക്കെ അവർ വർക്ക് തുടങ്ങുന്നിടത്തേക്ക് അതൊന്നും ചെയ്യാതെ അതുപോലെ തന്നെ കൊണ്ടുവരുന്ന സാധനങ്ങളാണതൊക്കെ. നമ്മുടെ സർവീസ് റോഡിൻ്റെ വീതി, ആ ഡ്രെയിനേജൊക്കെ കണ്ടിട്ടാ, ഡ്രെയിനേജുകളൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇനി വല്ലാതെ ഹൈറ്റ് കറക്റ്റ് ഹൈറ്റാണിത്. ഇതിങ്ങനെ പൊങ്ങി അങ്ങനെ പോകും. അവിടെ ആ സെൻട്രൽ ഭാഗത്തേക്കൊരു എട്ടടിയോളം ഹൈറ്റ് പൊങ്ങുന്നുണ്ട് ഈ സർവീസ് റോഡ്. ഇതാണിപ്പം ഇവിടുത്തെ ഡേഞ്ചർ ഏരിയ, പാച്ചാക്കിൽ ജംഗ്ഷൻ. വാഹനങ്ങൾ വളരെ ശ്രദ്ധയോടെ പോകേണ്ട ഒരു ഏരിയ കേട്ടോ അത്. നമ്മുടെ പനാത്ത് തായം അടച്ചത് ഇവിടെ വലിയൊരു ബ്ലോക്ക് ഇവിടെ രൂപപ്പെടുത്തുന്നുണ്ട്. ഇത് രണ്ടും ഒരുമിച്ച് അടയ്ക്കാമായിരുന്നു എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. പനാത്ത് തായം അടച്ചത് കുറച്ചിവിടെ കൂടുതൽ ബ്ലോക്കാവാൻ സാധ്യതയായി. അവിടുന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഡേഞ്ചർ വരുത്താട്ടാ വരുന്നത്. നമ്മുടെ ചേവരമ്പലം ജംഗ്ഷനിലേക്ക്, ജംഗ്ഷൻ വഴി മെഡിക്കൽ കോളേജിലേക്ക് ഇതിലെ ബസ് റൂട്ടുള്ള ഏരിയ ആണ്. ഇനി ആ ബസ്സുകളൊക്കെ നമ്മുടെ സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞാൽ ബസ്സുകൾക്കൊക്കെ ഈ സർവീസ് റോഡിലൂടെ ഇങ്ങോട്ട് വരാം. കുഴപ്പമില്ലാത്ത ഒരു ആറ് മീറ്റർ വീതിയുള്ള സർവീസ് റോഡാണ്. രണ്ട് വാഹനങ്ങൾക്ക് ഉഷാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. അല്ലോ, അവിടെ ചുരുങ്ങിയൊരു വീതിയുള്ള അവിടെ അവിടെ അങ്ങനെ കുടുങ്ങി കിടക്കുക ചെയ്യുക. കുടുങ്ങിയാൽ പിന്നെ കുടുങ്ങിയ മാതിരി അവിടെ നിൽക്കും. അത് അതാണ് അവിടുത്തെ ഒരു ബുദ്ധിമുട്ട്.
ഇവിടുന്ന് ഇവിടുന്ന് വരുന്ന വാഹനങ്ങളൊക്കെ ഉണ്ടോ? അപ്പൊ ആ ഒരു പോക്കാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത്. നമുക്ക് കുറച്ചു നേരം അങ്ങനെ നോക്കാം. ആ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ ക്രോസ് ചെയ്യും. ഇത് ആളുകൾ ശ്രദ്ധിച്ചിട്ട് അവിടുന്ന് സ്പീഡിലോട്ട് വരും കേട്ടോ. അതേ സമയത്ത് ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് ബൈക്കുകളൊക്കെ വരുന്നുണ്ട്. അവിടാണ് വിഷയം കിടക്കുന്നത്. എന്തായാലും അപകടമൊന്നും ഇല്ലാതെ നിൽക്കട്ടെ. നമ്മുടെ കാറുകാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അവർ മലാപ്പറമ്പ് ഓവർപാസ് കഴിഞ്ഞാൽ ഒരു അയിമ്പയിലേക്ക് മാറ്റുക സ്പീഡ്. അതാ വലിയ വലിയ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും പോകുന്ന. ഇത് ശരിക്കും നമ്മുടെ ആറുവരിപ്പാത ഇതുപോലെ ആയിരുന്നെങ്കിൽ അടിപൊളിയായിട്ടാ. എല്ലാ സ്ഥലത്തും പാസ് ചെയ്യാനും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഹരം ഉണ്ടാവും. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ടോള് ചെയ്യാൻ പറ്റും. എന്നാൽ പിന്നെ ആളുകൾക്ക് പരിഭവം ഉണ്ടാവില്ല. ടോള് വെക്കുമ്പോഴാണ് ആളുകൾക്ക് ഇതെന്താ ടോളൊക്കെ കൊടുത്തിട്ട് ഫുള്ള് ബ്ലോക്കാണോ മറ്റാണോ മറിച്ചാണോ എന്നറിയും. നാട്ടിലുള്ള ആളുകൾക്ക് ഇതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടാണോ. ആ ബസ് വരുന്നുണ്ടോ? മെഡിക്കൽ കോളേജിൽ പോകുന്ന ബസ്സാണത്. അതാ ചെറിയൊരു ഏരിയ എന്നാട്ടോ അതിങ്ങനെ കടന്നു വരുന്നത്. എന്തായാലും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിയുന്നത് വരെ ഉള്ളൂ കേട്ടോ ഇവിടുത്തെ ഈ ബ്ലോക്കും ബുദ്ധിമുട്ടുകളൊക്കെ. പിന്നെ ഇങ്ങനെ ഇതിലെ അങ്ങോട്ട് പാഞ്ഞു പോകാന്ന് ആർക്കും വിചാരിക്കേണ്ട, ഇതൊക്കെ അടച്ചു പോകും. ഈ ഭാഗമൊക്കെ അടയ്ക്കും കേട്ടോ, ഫുള്ള് അടച്ച് സെറ്റാക്കുക സർവീസ് റോഡിൻ്റെ വർക്ക്. ഇനി കംസെ കം ഒരു രണ്ട് മാസത്തെ സമയം കൂടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് തോന്നുന്നു അല്ലേ? അതല്ല, നല്ല സ്പീഡിൽ വർക്ക് നടക്കുകയെന്നുണ്ടെങ്കിൽ ഒരു മാസം എന്തായാലും ആ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഉണ്ടാകും. ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ ഇവർ മണ്ണെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ മണ്ണിടുമോ? ഈ ഭാഗമാണ് നമ്മുടെ സർവീസ് റോഡ് പോകുന്ന ഏരിയ. ഇവിടെ വാള് വാർത്തിട്ട് ഇവിടെ മണ്ണ് കുറേ സെറ്റാക്കി. ഇവർക്ക് എന്താ പറയുക, വാളിൻ്റെ അടിയിൽ കോൺക്രീറ്റ് ഇങ്ങോട്ട് കൂടുതൽ വാർക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇനി ഇവിടെ എന്തെങ്കിലും കാട്ടുമായിരിക്കില്ലേ? ശരിക്കും ഈ മണ്ണിട്ട് ഈ മണ്ണിട്ട് ഇത് ഫില്ലാക്കാൻ സാധ്യതയുണ്ട് കോൺക്രീറ്റിൻ്റെ. എന്താ കോൺക്രീറ്റ് ഒരു കട്ടിങ് ആയി കിടക്കുന്ന അവിടെ. ഭാവിയിൽ എന്തെങ്കിലും വരും. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ മലാപ്പറമ്പിലുള്ള വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അഥവാ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കാൾ ചെയ്താളിട്ടാ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.